السلام عليكم ورحمة الله. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، وقد قال الله سبحانه وتعالى في القرآن المجيد: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ഉദ്ഘാടകൻ, ആശംസാ പ്രസംഗകൻ, ഈ പരിപാടി ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ, ഈ പരിപാടിയുടെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വാഗത ഭാഷണം മുതൽ ഇങ്ങോട്ട് ആശംസ ഭാഷണം വരെയുള്ളതിൽ വളരെ വ്യക്തമായി ശ്രോതാക്കൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ എന്നത് അഥവാ I S M എന്നത്
എന്നത് എന്നത്
കേരളത്തിൽ പരിചയമില്ലാത്ത ഒരു യുവജന സംഘടനയല്ല.
അല്ല
നാളിന്നുവരെ
വരെ
കേരളത്തിലെ മുഴുവൻ മനുഷ്യരുടെയും
മനുഷ്യരുടെയും
നാനോന്മുഖമായ മേഖലകളിൽ എന്തൊക്കെ സംഗതികൾ ഏതൊക്കെ സന്ദർഭത്തിൽ ആവശ്യമുണ്ടോ ആ സന്ദർഭങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ട് കൃത്യമായ ദിശാബോധം നൽകുവാൻ മുന്നിൽ നടന്ന യുവജന ഘടകമാണ് I S M.
ആവശ്യമുണ്ടോ? I S M
അതുകൊണ്ട് തന്നെ
കൊണ്ട് തന്നെ
ഇന്ന് കേരളക്കരയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ആത്മീയ ചൂഷണം.
ചൂഷണം
അതിനെ ഏതെങ്കിലും ഒരു മേഖലയിലുള്ള ഒരു വിഭാഗം ആളുകളെ മാത്രം കുറ്റപ്പെടുത്താറില്ല. പരിശോധിക്കുമ്പോൾ പരിശോധിക്കുമ്പോൾ വളരെ ഗൗരവതരമായി നമ്മൾ അറിയുന്ന ഒരു വിഷയം വിഷയം സമൂഹത്തിലെ നാനാ തുറകളിലുള്ള ആളുകളെ ഇത് വല്ലാതെ പിടികൂടിയിട്ടുണ്ട് എന്നാണ്.
ഉണ്ട് എന്നാണ്.
അതിൽ പാമര ജനങ്ങൾ മാത്രമല്ല,
മാത്രമല്ല,
അഭ്യസ്തവിദ്യരായ ആളുകൾ, ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ,
ആളുകൾ
അത്തരം ആളുകളെയെല്ലാം അന്ധവിശ്വാസങ്ങൾ പിടികൂടിയിട്ടുണ്ട് എന്നത് തർക്കമില്ലാത്ത വിഷയമാണ്.
എന്നത് വിഷയമാണ്.
വിദ്യാഭ്യാസ മേഖലകളിൽ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ആത്മീയ മേഖലകൾ അഥവാ കപട ആത്മീയ മേഖലകൾക്ക് എല്ലാ വളവും വെള്ളവും ഇട്ടുകൊണ്ട് പരിപോഷിപ്പിക്കുന്നത്. അവരതിന്റെ പ്രചാരകന്മാരാവുകയാണ്. നിങ്ങൾ നോക്കൂ, ഈ കേരളത്തിലെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, പത്രമാസികകൾ അന്ധവിശ്വാസങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയാണവർ. കിട്ടുന്ന ചെറിയ ഒരു ലാഭത്തിനു വേണ്ടി വൻ പരസ്യങ്ങൾ നൽകുകയും അതിലൂടെ ധാരാളം ആളുകൾ തങ്ങളുടെ ജീവനും സ്വത്തിനും വരെ ഭീഷണിയാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിമറിയുകയും ചെയ്യുകയാണ്. നമ്മുടെ പത്രമാധ്യമങ്ങൾ പരിശോധിച്ചു നോക്കൂ നിങ്ങൾ, അതിൽ കാണാം
കാണാം
ധനാഗമന യന്ത്രം,
യന്ത്രം,
അതുപോലെ തന്നെ ഭർത്തൃവശീകരണ യന്ത്രം,
തന്നെ യന്ത്രം,
ഭാര്യ വശീകരണ യന്ത്രം, അങ്ങനെ തുടങ്ങുന്ന ധാരാളം മേഖലകളെ പരസ്യമായി അയാളുടെ ഫോട്ടോ അടക്കം കൊടുത്തുകൊണ്ട് നമ്മുടെ മധ്യ വലിയ വലിയ പത്രങ്ങൾ പരസ്യം കൊടുക്കുമ്പോൾ
യന്ത്രം, മേഖലകളെ കൊടുക്കുമ്പോൾ
ആ പത്രങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന അഭ്യസ്തവിദ്യരായ ജേർണലിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ അന്ധവിശ്വാസങ്ങൾക്ക് അറിഞ്ഞോ അറിയാതെയോ അവർ കൂട്ടുനിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
ദൃശ്യമാധ്യമങ്ങൾ മാധ്യമങ്ങൾ പരിശോധിച്ചാൽ അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും ഒക്കെ നീളുന്ന സ്പോൺസേർഡ് പ്രോഗ്രാമുകൾ.
ചോദിച്ചാൽ പ്രോഗ്രാമുകൾ.
ഇവിടെ അന്ധവിശ്വാസങ്ങൾക്ക് മതമില്ല.
മതമില്ല,
മുസ്ലിങ്ങൾ മാത്രമാണോ അതിൽ? അല്ല, ഹൈന്ദവ സമൂഹത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ അതിലുണ്ട്.
അല്ല, ഇതിലുണ്ട്,
മുസ്ലിം സമുദായത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ അതിലുണ്ട്.
ഇതിലുണ്ട്,
ക്രൈസ്തവ സമൂഹത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ അതിലുണ്ട്.
ഇതിലുണ്ട്.
കാരണം സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും വല്ലാതെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്.
കാരണം ക്കുകയാണ്.
എത്ര വലിയ ബോധവൽക്കരണങ്ങൾ നടത്തിയാലും കാര്യങ്ങളെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുന്നതിൽ ആളുകൾ പരാജയപ്പെടുന്നു.
ാലും പരാജയപ്പെടുന്നു.
ചെറിയ ചെറിയ വാഗ്ദാനങ്ങളുടെ മുന്നിൽ വീണു പോവുകയാണ് ആളുകൾ.
ആളുകൾ ഇവിടെയാണ് പരമായി
ഇവിടെയാണ് ഗൗരവതരമായി മനുഷ്യ സമൂഹം ഉണർന്ന് പ്രവർത്തിക്കണം ഈ വലിയ നാശത്തിനെതിരെ.
ത്തിനെതിരെ
അത് കേവലം ഒരു മതസംഘടനയുടെ മാത്രമല്ല, മുഴുവൻ സമൂഹത്തിന്റെയും ആവശ്യമാണ്.
മാത്രമല്ല, ആവശ്യമാണ്.
നിങ്ങൾ നോക്കൂ, ഇവിടെ മതമില്ല എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല.
പറഞ്ഞതല്ല,
രണ്ടായിരത്തി പതിനാലിൽ കരുനാഗപ്പള്ളിയിൽ കൊല്ലപ്പെട്ട ഹസീന എന്ന പെൺകുട്ടി, അതിനുശേഷം പൊന്നാനിയിൽ ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഫർസാന എന്ന പെൺകുട്ടി, അത് മാത്രമല്ല, ഈ അടുത്ത് ഈ കാ ഈ സന്ദർഭത്തിൽ തൊട്ടടുത്ത സമയങ്ങളിൽ ഷമീന എന്ന പെൺകുട്ടി.
പെൺകുട്ടി, പെൺകുട്ടി മാത്രമല്ല, അടുത്ത് സമയങ്ങളിൽ പെൺകുട്ടി,
ഇത് മൂന്നും മുസ്ലിങ്ങളാണെങ്കിൽ ഇത് മൂന്നും മുസ്ലിങ്ങളാണെങ്കിൽ പിന്നെ നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ മലപ്പുറം ജില്ലയിലെ തന്നെ ഒരു പ്രദേശത്ത് മരണപ്പെട്ട ശകുന്തള ഹൈന്ദവ വിശ്വാസിയാണ്.
ആണെങ്കിൽ ആണെങ്കിൽ തന്നെ പെട്ട ശകുന്തള സിയാണ്.
ദുർഗപ്രസാദ് എന്ന പൂജാരിയാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെങ്കിൽ ഹസീനയുടെ കൊലപാതകത്തിന്റെ പിന്നിലുള്ള സിറാജുദ്ദീൻ മുസ്ലിയാരാണ്.
ആരാണ്?
അതേസമയത്ത് തിരൂരങ്ങ ഇവിടെ നാദാപുരത്ത് നടന്ന കൊലപാതകത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് നജ്മ എന്ന പെണ്ണാണ്.
സമയത്ത് ഇവിടെ പെണ്ണാണ്.
ഇങ്ങനെ പരിശോധിച്ചാൽ ചൂഷകവർഗങ്ങൾ എല്ലാ മതത്തിനെയും കാർന്നു തിന്നിരിക്കുന്നു.
ചോദിച്ചാൽ തിന്നിരിക്കുന്നു.
സ്വലാത്ത് മജ്ലിസുകളും ദിക്ർ മജ്ലിസുകളും ചൂഷണത്തിന്റെ കേന്ദ്രങ്ങളാണ്.
കേന്ദ്രങ്ങളാണ്, കേന്ദ്രങ്ങൾ കേന്ദ്രങ്ങളാണ്.
ധ്യാന കേന്ദ്രങ്ങൾ ചൂഷണത്തിന്റെ കേന്ദ്രങ്ങളാണ്. അവിടെ ചെറിയ പെൺകുട്ടികൾ വരെ ശാരീരികമായി പീഡിപ്പിക്കപ്പെടുന്നു.
പ്പെടുന്നു.
ഒരു പാസ്റ്ററെ അറസ്റ്റ് ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ നൂറ് പെൺകുട്ടിയിലധികം കാനഡയിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നു എന്ന് പഠിപ്പിക്കുമ്പോൾ ഈ വിശ്വാസ ധ്വംസനങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന മതമേലങ്കി അണിഞ്ഞ ആളുകളുടെയും അല്ലാത്തവരുടെയും പ്രവർത്തനങ്ങളെ തിരിച്ചറിയാൻ മനുഷ്യ സമൂഹത്തിനാകേണ്ടതുണ്ട്.
പഠിപ്പിക്കുമ്പോൾ തിരിച്ചറിയാൻ േണ്ടതുണ്ട്.
അത് കേവലം മുസ്ലിമീങ്ങളുടെ മാത്രം വിഷയമല്ല, മുഴുവൻ ആളുകളുടെയും ഗൗരവതരമായ ശ്രദ്ധ പതിയേണ്ട മേഖലയാണ്.
വിഷയമല്ല, മേഖലയാണ്.
മുടിയും പൊടിയും ചട്ടിയും കിസ്വയും മുസ്ലിം സമുദായത്തെ ചൂഷണം ചെയ്യാൻ ഒരു വലിയ കുപ്പായത്തിന്റെ ഉടമസ്ഥനായി കടന്നു വരുന്ന വലിയ ഒരു ഉസ്താദിനെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു, നാൽപ്പത് കോടി എവിടെ?
സ്വയം
ആർക്കും അറിയില്ല.
അറിയില്ല.
ഇവിടെ ചെറിയ ഒരു ചെറിയ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴേക്ക് എല്ലായിടത്തേക്കും ഇറങ്ങി പ്രവർത്തിച്ച് വളരെയധികം സാഗൂതം അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് ചെറിയതുവരെയും തിരിച്ചു കൊണ്ടുവരുന്ന മാധ്യമ പ്രവർത്തകന്മാരെന്തേ കാണാത്തത്?
കാണാത്തത് എവിടെ?
നാൽപ്പത് കോടി എവിടെ? അത് ഈ ജനങ്ങളെ ചൂഷണം ചെയ്തതല്ലേ? പാവപ്പെട്ട ജനങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് കൊണ്ടുവന്നതല്ലേ?
വന്നതല്ലേ?
നിങ്ങളാലോചിച്ച് നോക്ക്, പ്രവാചകന്റെ തിരുകേശം വിറ്റ് കാശാക്കുന്ന ആളുകൾ എവിടെ?
ആളുകൾ
ആളുകൾ അതിനെതിരെ രംഗത്തില്ല.
ഇല്ല.
അത്തരം ആളുകളെ കയ്യാമം വെക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു കേരളക്കരയിൽ. പ്രബുദ്ധമായ കേരളത്തിന്റെ മുന്നിൽ ശക്തമായ ചൂഷണത്തിന്റെ ആളുകളായി കടന്നു വരുന്നവർക്കെതിരെ വ്യക്തമായ നിയമനിർദ്ദേശങ്ങളോടെ മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ സമൂഹം അനുഭവിക്കാൻ പോകുന്നത് വലിയ ദാരുണമായ വിപത്താകുന്നു.
പോയില്ലെങ്കിൽ ആകുന്നു.
ഈ അടുത്ത അദ്ദേഹം പറഞ്ഞു വാചകം ഇതാണ്, പള്ളി പണി നടക്കുന്നുണ്ട്, സ്ഥലം പറയില്ല എന്നാണ്.
അറിയില്ല.
പണി നടക്കുന്നുണ്ട്, സ്ഥലം പറയില്ല.
അറിയില്ല.
നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ കേരളത്തിന്റെ പ്രബുദ്ധ കേരളത്തിന്റെ മുന്നിലാണത്.
നോക്കാം. മുന്നിലാണത്.
ഇങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ വേറെ ചില ആളുകൾ വലംപിരി ശംഖുമായി രംഗത്ത് വന്നിരിക്കുന്നു.
നോക്കുമ്പോൾ വന്നിരിക്കുന്നു,
വലംപിരി ശംഖിന്റെ പ്രത്യേകതയുമായി കടന്നു വന്നിരിക്കുന്നു.
ഇരിക്കുന്നു.
അത് കണ്ടാൽ, അത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ വലിയ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് പ്രചരിപ്പിക്കുന്നു. അതിന് അരമണിക്കൂർ സ്പോൺസേഡ് പ്രോഗ്രാമുകൾക്ക് വേണ്ടി നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ മത്സരിക്കുന്നു.
മത്സരിക്കുന്നു.
വേറൊരാൾ ഐക്കല്ലു സിഹാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കടന്നു വരിക. കളരിത്തൊടി ഉസ്മാൻ മുസ്ലിയാരുടെ ഐക്കല്ലു സിഹാം, അത് മേടിച്ച് കയ്യിൽ കെട്ടിയാൽ പിന്നൊന്നിനും ഒരു ഒന്നിനെയും പേടിക്കാനില്ല എന്നും ധാരാളം ധനം തന്റെ വീട്ടിലേക്ക് കടന്നു വരുമെന്ന് വിചാരിക്കുന്ന വിദ്യാസമ്പന്നനായ ബുദ്ധിഹീനൻ, കോമൺ സെൻസ് പോലും നഷ്ടപ്പെട്ടു പോയ ആധുനിക മനുഷ്യ സമൂഹത്തിന്റെ മുന്നിലാണ് I S എമ്മിന്റെ ഈ സായാഹ്ന സംഗമം എന്നത് വളരെ ഗൗരവതരമായ വിഷയമാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാനിത് വെറുതെ പറഞ്ഞതാണോ?
പറഞ്ഞതാണോ?
ഒരു നിമിഷമൊന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല.
പറഞ്ഞത് കോമൺ സെൻസ് നൽകിയ അനുഗ്രഹമാണ്.
കോമൺ സെൻസ് അത് മനുഷ്യന് അള്ളാഹു നൽകിയ മഹാനുഗ്രഹമാണ്. ആ കോമൺ സെൻസ് ഉപയോഗിച്ച് നോക്ക്.
ഉപയോഗിച്ച് നോക്ക്.
ഐക്കല്ലു സിഹാമ് വീട്ടിലെത്തിയാൽ ധനം വരുമെന്ന് വിചാരിക്കുന്നവൻ ചിന്തിക്കണ്ടേ, ഐക്കല്ലു സിഹാമ് വിറ്റിട്ടാണ് കളരിത്തൊടി ഉസ്മാൻ മുസ്ലിയാർ എന്ന മനുഷ്യൻ ജീവിക്കുന്നത് എന്ന ചിന്ത പാഠം മറന്നുപോയ കോമൺ സെൻസ് നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യൻ.
മനുഷ്യൻ മനുഷ്യൻ
വലംപിരിശങ്ക് വീട്ടിൽ കൊണ്ടുവച്ചാൽ തനിക്ക് ധനം വരുമെന്ന് വിചാരിക്കുന്ന ഹൈന്ദവ സഹോദരൻ ഒരു നിമിഷം കോമൺ സെൻസ് ഉപയോഗിച്ചാൽ മതി. ഈ നൂറുകണക്കിന് വലംപിരിശങ്കുകൾ വിറ്റിട്ടാണ് അതിന്റെ ഉടമസ്ഥൻ വീട്ടിലെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത് എന്ന കോമൺ സെൻസ് ഉപയോഗിക്കാൻ മറന്നുപോകുന്ന മനുഷ്യൻ.
മനുഷ്യൻ മനുഷ്യൻ അവിടെയാണ്
അവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന ഘടകം I S M.
ഘടകം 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 I S M.
അതെ, നാളിന്നുവരെ നാളിന്നുവരെ കേരളത്തിലെ മുഴുവൻ വിഷയങ്ങളുടെയും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച പ്രസ്ഥാനമാണത്.
അത് ഇന്നുവരെ ഇന്നുവരെ വിഷയങ്ങളുടെയും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച പ്രസ്ഥാനമാണത്.
അതുകൊണ്ട് തന്നെ ഇത് പറയാൻ എന്തുകൊണ്ടും അവകാശം മുജാഹിദ് പ്രസ്ഥാനത്തിന് മാത്രമാണ്.
അതുകൊണ്ട് തന്നെ അവകാശം മാത്രമാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജിന്ന് ചികിത്സ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്ന ആളുകളുണ്ട്.
ആലോചിച്ച് നോക്കൂ, ആളുകളുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്ത് കഴിവാണ് ഈ ജിന്നിന് കൊടുക്കാൻ കഴിയുക?
നോക്ക്, കൊടുക്കാൻ കഴിയുക അല്ല, മനുഷ്യനും ജിന്നും ഭൂതവർഗങ്ങളും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്?
അല്ല, മനുഷ്യനും ജിന്നും തമ്മിൽ ഭൂതവർഗങ്ങളും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഏതെങ്കിലും ഒരു ചാത്തൻ വിചാരിച്ചാൽ ലോകത്തിന്റെ ഗതി മാറ്റിക്കളയാമെന്ന് വിചാരിക്കുന്ന മനുഷ്യനേക്കാൾ അബദ്ധം അബദ്ധത്തിൽ പിണഞ്ഞുപോയവൻ ലോകത്താരാൻ?
വിചാരിച്ചാൽ അബദ്ധം പോയ ലോകത്താരാണ്?
ഒരു ജിന്നിനെ തനിക്കെന്ത് സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന മനുഷ്യനേക്കാൾ അബദ്ധം പിണഞ്ഞുപോയ മനുഷ്യനാരാൻ?
ജിന്നിനെ മനുഷ്യനേക്കാൾ മനുഷ്യനാരാണ്?
എടോ, ജീവിക്കുന്ന നാട്ടിന്റെ, ജീവിക്കുന്ന ഈ ഭൂമിയുടെ സ്ഥിതിഗതികൾ കൃത്യമായി കൊണ്ടുപോകാൻ പ്രപഞ്ചത്തിന്റെ നാഥൻ നിശ്ചയിച്ചു തന്ന കൃത്യമായ നിയതമായ നിയമങ്ങളിൽ ഒരിടത്ത് പോലും ഇടപെടാൻ പ്രപഞ്ചനാഥനല്ലാതെ വേറൊരാൾക്കും സാധ്യമല്ല എന്ന അടിയുറച്ച വിശ്വാസമാണ് ഏതൊരു മനുഷ്യനെയും നയിക്കേണ്ടത്.
നാട്ടിന്റെ ജീവിക്കുന്ന ഈ ഭൂമിയുടെ കൊണ്ടുപോകാൻ പ്രപഞ്ചത്തിന്റെ തന്ന നയിക്കേണ്ടത്.
അത് പഠിപ്പിക്കപ്പെട്ട പ്രസ്ഥാനമാണ് ഇസ്ലാം.
ഇസ്ലാം
ലോകത്ത് കൃത്യമായത് പഠിപ്പിച്ചു കൊടുത്തു.
പഠിപ്പിച്ചു കൊടുത്തു.
നമസ്കാര ശേഷം എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് വളരെ ഗൗരവത്തോടെ പറയാൻ പഠിപ്പിച്ചു ഇസ്ലാം.
ശേഷം മുമ്പ് ഇസ്ലാം
അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത. അല്ലാഹുവേ, നീ നൽകുന്നത് തടയാൻ ഒരാൾക്കും സാധ്യമല്ല, നീ തടഞ്ഞത് കൊടുക്കാൻ ഒരാൾക്കും സാധ്യമല്ല, നീ എന്തെങ്കിലും തീരുമാനിച്ചാൽ ആ വിധി തട്ടിക്കളയാൻ ഒരാൾക്കും സാധ്യമല്ല എന്ന് വിശ്വസിച്ചുറപ്പിച്ച് പ്രഖ്യാപിക്കാൻ എല്ലാ പ്രാർത്ഥനാ സന്ദർഭങ്ങളിലും പറയാൻ പഠിപ്പിക്കപ്പെട്ട മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾ ഏതെങ്കിലും ഒരാളുടെ ഐക്കല്ലിന് വേണ്ടി കാത്തു നിൽക്കേണ്ടി വരുന്ന ഗതികേട്, ഏതെങ്കിലും ഒരു സിദ്ധന്റെ മുന്നിൽ പോയി കാത്തിരിക്കേണ്ടി വരുന്ന ഗതികേട് എത്രയധികം അബദ്ധമാണ് പ്രിയപ്പെട്ടവരെ.
സാധ്യമല്ല, സാധ്യമല്ല. പ്രഖ്യാപിക്കാൻ ഗതികേട്, മുന്നിൽ പോയി ഗതികേട് എത്രയധികം അബദ്ധമാണ് പ്രിയപ്പെട്ടവരെ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതല്ലേ ഈ സമുദായത്തെ കൊണ്ട് നാശത്തിലേക്ക് എത്തിച്ചത്?
നാശത്തിലേക്ക് എത്തിച്ചത് ഇതല്ലേ ഇതല്ലേ
ഇതല്ലേ? എന്ത് കഴിവാണ് പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ അത്ഭുതമാണ്, ഒന്നും പറയാനില്ല.
ചോദിച്ചാൽ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
പറയാനില്ല, ഒന്നും പറയാനില്ല.
ഞാനൊരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ.
ഞാനൊരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ.
എന്റെ ശബ്ദം ശ്രവിക്കുന്നതിൽ മുസ്ലിം അമുസ്ലിം സഹോദരന്മാരുണ്ട്.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുസ്ലിം മുസ്ലിം സഹോദരന്മാരുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പരിശുദ്ധ ഖുർആൻ മനുഷ്യ സമൂഹത്തിന്റെ വഴികാട്ടിയാണ്.
ആലോചിച്ച് നോക്കൂ, ഖുർആൻ വഴികാട്ടിയാണ്.
പരിശുദ്ധ ഖുർആൻ മനുഷ്യ സമൂഹത്തിന്റെ ഓണേഴ്സ് മാനുവൽ എന്ന് വിളിക്കപ്പെടാൻ പറ്റുന്ന ഗ്രന്ഥമാണ്.
ഖുർആൻ മാനുവൽ എന്ന് വിളിക്കപ്പെടാൻ പറ്റുന്ന ഗ്രന്ഥമാണ്.
ആ പരിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടി മനുഷ്യനോട് പഠിപ്പിച്ചു കൊടുക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്.
ആ പരിശുദ്ധ ഖുർആൻ മനുഷ്യനോട് കൊടുക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്.
അതിലൊരു സുപ്രധാനമായ ഒന്നാണ് കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാ മതവിഭാഗങ്ങളും അംഗീകരിച്ചിട്ടുള്ള, അഥവാ ജൂത ക്രൈസ്തവ വിഭാഗങ്ങളെല്ലാം അംഗീകരിച്ചിട്ടുള്ള സോളമൻ അഥവാ സുലൈമാൻ നബി അലൈഹിസ്സലാം.
അതിൽ ഒന്നാണ് കാലങ്ങൾ എല്ലാ മതവിഭാഗങ്ങളും അംഗീകരിച്ചിട്ടുള്ള, അഥവാ ജൂത ക്രൈസ്തവ വിഭാഗങ്ങളെല്ലാം അംഗീകരിച്ചിട്ടുള്ള സോളമൻ അഥവാ സുലൈമാൻ നബി അലൈഹിസ്സലാം സലാം സലാം
അദ്ദേഹത്തിന്റെ ചരിത്രം ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്.
ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്.
എന്തിനാണ് ആ ചരിത്രം പഠിപ്പിച്ചെന്നറിയോ?
എന്തിനാണ് ആ ചരിത്രം പഠിപ്പിച്ചെന്നറിയോ?
മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ നിലനിൽക്കുന്ന അബദ്ധവിശ്വാസങ്ങളെ വേരോടെ പിഴുതെറിത് കളയാൻ.
മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ നിലനിൽക്കുന്ന അബദ്ധവിശ്വാസം വേരോടെ പിഴുതെറിഞ്ഞ് കളയാൻ കളയാൻ
അവിടെ ഒരു പ്രയോഗം മാത്രം ഞാൻ നിങ്ങളോട് പറയുകയാണ്.
നിങ്ങളോട് പറയുകയാണ്.
അതെന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു എല്ലാം നൽകി അനുഗ്രഹിച്ച മഹാനാണ്.
സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാം നൽകി അനുഗ്രഹിച്ച മഹാനാണ്.
സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് ദുആ അള്ളാഹുവേ, ഞാൻ മരിക്കുന്നത്, എന്റെ മരണം ഒരാളെയും നീ അറിയിക്കല്ല റബ്ബേ.
സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവേ, ഞാൻ മരിക്കുന്നത്, എന്റെ മരണം ഒരാളെയും അറിയിക്കല്ല റബ്ബേ.
ഒരാളും അറിഞ്ഞില്ല, ഒരാളും അറിഞ്ഞില്ല, മനുഷ്യനറിഞ്ഞില്ല, ഭൂതവർഗങ്ങൾ അറിഞ്ഞില്ല, ആരും അറിഞ്ഞിരുന്നില്ല.
ഒരാളും അറിഞ്ഞില്ല, ഒരാളും അറിഞ്ഞില്ല, മനുഷ്യനറിഞ്ഞില്ല, ഭൂതവർഗങ്ങൾ അറിഞ്ഞില്ല, ആരും അറിഞ്ഞിരുന്നില്ല.
എന്നാൽ എന്നാൽ സുലൈമാൻ എന്ന പ്രവാചകൻ അള്ളാഹു നൽകിയ അമാനുഷികമായ അവസ്ഥയിൽ, അഥവാ അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ട് നടന്ന ഭൂതവർഗങ്ങൾ അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞില്ല.
എന്നാൽ എന്നാൽ സുലൈമാൻ എന്ന പ്രവാചകൻ അവസ്ഥയിൽ അനുഗ്രഹത്താൽ നടന്ന ഭൂതവർഗങ്ങൾ അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞില്ല.
അവസാനം അദ്ദേഹം കുത്തിപ്പിടിച്ചു നിന്ന വടി അത് ചിതല് തിന്നിട്ട് വടി ഒടിഞ്ഞ് അദ്ദേഹം നിലത്ത് വീഴുമ്പോൾ ഭൂതവർഗം പറഞ്ഞൊരു വർത്തമാനം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഈ ലോകത്തിന്റെ മുന്നിൽ പഠിപ്പിച്ചു തരികയാണ്.
അവസാനം അദ്ദേഹം കുത്തിപ്പിടിച്ചു നിന്ന വടി അത് ഒടിഞ്ഞ് അദ്ദേഹം നിലത്ത് വീഴുമ്പോൾ വർത്തമാനം അല്ലാഹു ഈ ലോകത്തിന്റെ മുന്നിൽ പഠിപ്പിച്ചു തരികയാണ്.
എന്താ ഭൂതവർഗം പറഞ്ഞെന്നറിയോ?
എന്നറിയോ?
ഞങ്ങളെങ്ങാനും അദൃശ്യമായ മറഞ്ഞുപോയ സംഗതികൾ അറിയുന്നവരായിരുന്നുവെങ്കിൽ ഇത്രയും വലിയ പ്രയാസങ്ങൾ ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ലല്ലോ, ഇത്രയും ശക്തമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തേണ്ടി വരുമായിരുന്നില്ലല്ലോ എന്ന് ഭൂതവർഗം പറഞ്ഞു എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്.
ഞങ്ങളെങ്ങാനും കൃത്യമായ െങ്കിൽ ഇത്രയും വലിയ പ്രയാസങ്ങൾ ഇല്ലല്ലോ, ഇത്രയും ശക്തമായ പ്രവർത്തനങ്ങൾ ഇല്ലല്ലോ എന്ന് പഠിപ്പിക്കുന്നു.
എന്തിനാണിത്?
എന്തിനാണിത്? എന്തിനാണിത്?
കളഞ്ഞുപോയ സാധനം അന്വേഷിച്ചുകൊണ്ട് സിദ്ധന്റെ വീട്ടിലേക്ക് പോകുന്നവൻ ഒരു നിമിഷം ആലോചിക്ക്.
സാധനം അന്വേഷിച്ചുകൊണ്ട് സിദ്ധന്റെ ആലോചിക്കൂ.
ജിന്ന് കൂടിയവന്റെ വീട്ടിലേക്ക് ജിന്ന ജിന്ന് ജിന്നിനെ കൊണ്ട് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് പോകുന്നവൻ ഒരു നിമിഷം ചിന്തിക്കേണ്ടതുണ്ട്.
വീട്ടിലേക്ക് ജിന്ന് വിചാരിക്കുന്ന ആളുകളെ പോകുന്നു. ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ?
എന്താണെന്നറിയോ? സുലൈമാൻ നബി തൊട്ടു മുന്നിൽ നിൽക്കുന്ന ഒരു പ്രവാചകന്റെ മരണമറിയാൻ കഴിയാത്തവൻ അവർക്കെങ്ങനെയാണ് മറഞ്ഞുപോയ ഒരു സാധനം, കളഞ്ഞുപോയൊരു സാധനം, വരാനിരിക്കുന്ന ഒരു സാധനം അറിയാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്ന ചിന്ത മനുഷ്യഹൃദയത്തിൽ നട്ടുപിടിപ്പിക്കപ്പെടണം.
സുലൈമാൻ നബി കഴിയാത്തവൻ എങ്ങനെയാണ് സാധനം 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 ചിന്ത ചിന്ത മനുഷ്യ ഹൃദയത്തിൽ നട്ടുപിടിപ്പിക്കപ്പെടണം. മനുഷ്യ ഹൃദയത്തിൽ നട്ടുപിടിപ്പിക്കപ്പെടണം.
മനുഷ്യഹൃദയത്തിൽ നട്ടുപിടിപ്പിക്കപ്പെടണം. വളരെ ഗൗരവതരമായൊരു വിശ്വാസമാണത്.
ഗൗരവതരമായൊരു വിശ്വാസമാണ്.
ഈ വിശ്വാസത്തിലാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ പുരോഹിത വർഗം കൈകടത്തിയിട്ടുള്ളത്.
ാണ് സഹോദരന്മാരെ പുരോഹിതവർഗം കൈകടത്തിയിട്ടുള്ളത്.
അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞൊരു വാചകമുണ്ട്, അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചൊരു വിഷയമുണ്ട്.
വാചകമുണ്ട്, അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചൊരു വിഷയമുണ്ട്.
അതെന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
മനുഷ്യ സമൂഹത്തോട് പറയാൻ, മഹാഭൂരിപക്ഷം വരുന്ന പുരോഹിതന്മാർ, മരു മഹാഭൂരിപക്ഷം വരുന്ന പിന്നെ പണ്ഡിതന്മാർ, പണ്ഡിത പുരോഹിതന്മാരും ലയക്കുലൂന അംബാലൻ ബിൽ ബാത്തിൽ, ജനങ്ങളുടെ സ്വത്ത് അന്യായമായി തിന്നുന്നവരാണ്.
പറയാൻ മഹാപുരുഷം വരുന്ന പുരോഹിതന്മാർ, വരുന്ന പിന്നെ പണ്ഡിതന്മാർ, പണ്ഡിതന്മാരും
ജനങ്ങളുടെ സ്വത്ത് അന്യായമായി തിന്നുന്നവരാണ്. തങ്ങന്മാരെന്ന പേരിൽ, ബീവിമാരെന്ന പേരിൽ, ബാബമാരെന്ന പേരിൽ, ആൾ ദൈവങ്ങളെന്ന പേരിൽ, പൂജാരിമാരെന്ന പേരിൽ പല രൂപത്തിലുള്ള പുരോഹിത വർഗങ്ങൾ മനുഷ്യ സമൂഹത്തിന്റെ മനുഷ്യ സമൂഹത്തിന്റെ സമ്പത്ത് അന്യായമായി തിന്നുകയാണ്. ജനങ്ങളെ ചൂഷണം ചെയ്തിട്ട് ഒരു നൂല് ജപിച്ചു കൊടുത്ത് അത് കയ്യിൽ കെട്ടിയാൽ തനിക്കൊരു പ്രയാസം വരില്ല എന്ന് വിശ്വസിക്കുന്ന മനുഷ്യനേക്കാൾ അബദ്ധം പറഞ്ഞു പോയവൻ ലോകത്താരാളുള്ളത്? പതിനെ ഒരു ഒന്ന് ഒരു ഉറുപ്പ്യക്കും രണ്ടുറുപ്പ്യക്കും പത്തുറുപ്പ്യക്കും വാങ്ങാൻ കിട്ടുന്ന ഒരു നൂല് കയ്യിൽ കയ്യിൽ ചുരുട്ടി ജപിച്ച് കെട്ടിയാൽ തന്നെ എല്ലാ പ്രയാസത്തിനും തടുക്കുമെന്ന് വിചാരിക്കുന്നവനേക്കാളും വലിയ വിഡ്ഢി ലോകത്ത് ആരുണ്ട് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഒന്നിങ്ങനെ കയറ്റിയിട്ട് വലിച്ചാൽ പൊട്ടിപ്പോകും പൊട്ടിപ്പോകും. കണ്ടില്ലേ കണ്ടില്ലേ പ്രവാചകന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ ശിഷ്യൻ ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു കയ്യിൽ ചരട് കെട്ടിയ മനുഷ്യന്റെ കയ്യിലേക്ക് അദ്ദേഹത്തിന്റെ കൈ കൈവിരൽ ചേർക്കേറ്റി ആ ചരടങ്ങ് പൊട്ടിച്ചു കളഞ്ഞിട്ട് പറഞ്ഞു, എടോ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയത്തിനെതിരാണിത്, അതുകൊണ്ട് ഇത് കെട്ടാൻ പാടില്ല. കയ്യിൽ വള ധരിച്ചുകൊണ്ട് നടന്ന ആളോട് ചോദിച്ചു, എന്താ ഇത്? അത് പനി വരുമ്പോൾ ധരിക്കുന്നതാണ്, ഇത് ധരിച്ചാൽ എനിക്ക് സുഖം കിട്ടുമെന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഇതുകൊണ്ട് നടക്കാൻ പാടില്ല, ഇത് നിനക്ക് ദുർബലതയല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. ഇതുമായി നീ മരിച്ചുപോയാൽ നീ മുശ്രിക്കായി കാഫിറായി മരിച്ചുപോയി കേട്ടോ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ വളരെ ഗൗരവത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ, പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ, നൂല് ജപിച്ചു കിട്ടാൻ, നൂല് മന്ത്രിച്ചു കിട്ടാൻ വേണ്ടി വരി നിൽക്കുന്ന, ക്യൂ നിൽക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും ശ്രദ്ധിക്കണം. അള്ളാഹു നിശ്ചയിച്ച ഒരൊറ്റ കാരണത്തെയും തകർക്കാൻ ആ നൂലിന് സാധ്യമല്ല എന്ന് ഗൗരവത്തിൽ അറിയണ്ടേ? ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. ഇവിടെ മുഴുവൻ ചുറ്റുഭാഗത്തും കടകളാണല്ലോ. നമ്മുടെ നാട്ടിൽ കടകളിൽ കച്ചവടം വർദ്ധിക്കാൻ വേണ്ടി എഴുതി കൊടുക്കുന്ന ചില ഉസ്താദുമാര് അല്ലെങ്കിൽ ചില ജ്യോത്സ്യന്മാർ എഴുതി കൊടുക്കുന്ന തകിടുണ്ട്, തകിട് എഴുതി കൊടുക്കാറുണ്ട്. ഒരു കാലത്ത് നമ്മളൊക്കെ അത് ചെയ്തിരുന്നു. അതിന്റെ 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 വൃത്തികേടും അതിന്റെ അബദ്ധവും മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് മാറിയതാണ്. നിങ്ങളാലോചിച്ചൊക്കെ, ആ തകിടിൽ തകിടിൽ ഒരു ഉസ്താദ് എഴുതി കൊടുക്കുന്നു തന്റെ കച്ചവ കടയിൽ കച്ചവടം കിട്ടാൻ. അതേ ഉസ്താദ് ഇപ്പുറത്തെ കച്ചവടക്കാരനും എഴുതി കൊടുത്തു. യഥാർത്ഥത്തിൽ ഈ രണ്ട് കച്ചവടക്കാരും ഒരേ ആഗമന യന്ത്രമാണ് വെച്ചിരിക്കുന്നത്. രണ്ടുപേരും വെച്ചിരിക്കുന്നത് കസ്റ്റമേഴ്സിനെ ആകർഷിക്കാനുള്ള ആകർഷണ യന്ത്രമാണ്. നിങ്ങളാലോചിച്ചൊക്കെ, രണ്ട് കടയിലും വെച്ച് പിറ്റേ ദിവസം ഒരാള് ഒരാള് കുട്ടികൾക്ക് ബിസ്ക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് വരികയാണ്. ഓ അരമണിക്കൂറായിട്ട് ഈ രണ്ട് ബേക്കറിയുടെ നടുക്ക് ഇങ്ങനെ നിൽക്കണം, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം അങ്ങനെ നിൽക്കണം. കാരണം രണ്ടിടത്തുനിന്നും ആകർഷണ യന്ത്രം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ അപ്പൊ ഇത് കണ്ടൊരാൾ ചോദിച്ചു, അല്ല കുറെ നേരം ഇവിടെ നിൽക്കണേ, എന്താ പോകാത്തത്, എന്താ ഇവിടെ വന്ന? അപ്പൊ കുട്ടിക്ക് ബിസ്ക്കറ്റ് വാങ്ങാൻ വന്ന. പിന്നെന്താടോ ആ ബേക്കറിലോ ഈ ബേക്കറിലോ കയറി വാങ്ങിക്കൂടെ? അത് തന്നെയാണ് എന്റെയും കൺഫ്യൂഷൻ, അവിടെ കയറണോ ഇവിടെ കയറണോ. രണ്ടിടത്ത് ഉസ്താദ് കൊടുത്ത ആകർഷണ യന്ത്രമാണെന്നാണ്. മഹാവിഡ്ഢിത്തം.
ഒരു തകിടിൽ നാലക്ഷരം എഴുതിയാൽ അത് സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ലൈസു ബിശൈ, ലൈസു ബിശൈ, ലൈസു ബിശൈ. ഒരു വസ്തുവല്ലവർ, ഒന്നുമല്ലവർ. ആ ജ്യോത്സ്യന്മാർക്കൊന്നും ഒരു ഒന്നും ചെയ്തു തരാൻ സാധ്യമല്ല എന്ന് പഠിപ്പിച്ചു കൊടുത്തു അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗൗരവതരമായി പഠിപ്പിച്ചു കൊടുത്തു. വിശ്വാസത്തിന്റെ ശക്തമായ മേഖലകൾ പഠിപ്പിച്ചു കൊടുത്തു. ആ മേഖലയിൽ നിന്നുകൊണ്ട് ഉയർന്നു പൊങ്ങാൻ ഈ സമൂഹത്തെ പഠിപ്പിച്ചു. മുജാഹിദ് പ്രസ്ഥാനം കേരളക്കരയിൽ വരുത്തിയ മാറ്റതാണ്. എല്ലാ ആളുകൾക്കും മുജാഹിദ് പ്രസ്ഥാനത്തിനോട് ദേഷ്യം എന്താണെന്നറിയോ? ഇതുപോലെ ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ്. നിങ്ങൾക്ക് വേറെന്തെങ്കിലും പറഞ്ഞൂടെ? നിങ്ങൾക്ക് മദ്യാസക്തിയെ കുറിച്ച് പറഞ്ഞൂടെ? നിങ്ങൾ മറ്റേനെ കുറിച്ച് എല്ലാത്തിനെ കുറിച്ചും പറയും മുജാഹിദുകൾ. I S M എല്ലാത്തിനെ കുറിച്ചും പറയും. കൂട്ടത്തിൽ ഞാനൊന്ന് പറയട്ടെ, ഈ മേഖലകൾ ഈ കോട്ടക്കൽ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചുകൊണ്ടും അതുപോലെ അതിന്റെ പ്രാന്തപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും കഞ്ചാവ് മാഫിയ വല്ലാതെ പിടികൂടിയിട്ടുണ്ട്. യുവാക്കളടക്കം പലരെയും അത് പിടികൂടിയിട്ടുണ്ട്. പകൽ സമയത്ത് പോലും അതിന്റെ വിപണനം നടന്നുകൊണ്ടിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഗൗരവതരമായതിന്റെ അതിന്റെ ശക്തമായതിന് രംഗത്ത് വരണം. I S എമ്മിന്റെ പ്രവർത്തകർ, യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ശക്തമായതിന്റെ പിന്നിലുണ്ട്. I S എമ്മിന്റെ പ്രവർത്തകരും അതിന്റെ പിന്നിലുണ്ടാവണം. ശക്തമായി അതിനെതിരെ രംഗത്ത് വരണം. ഏതൊരാൾ എത്ര പേടി പേടിപ്പിച്ചാലും പേടിക്കാതെ ശക്തമായി ആദർശം തുറന്നു പറഞ്ഞ വിഭാഗമാണ് ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ എന്ന I S M എന്ന യുവജന ഘടകം. അതുകൊണ്ട് തന്നെ സാമൂഹിക അധപതനങ്ങൾക്കെതിരെ, ചൂഷണങ്ങൾക്കെതിരെ ശക്തമായ നടപടികളെടുത്ത ശക്തമായ പടയണി തീർത്ത പ്രസ്ഥാനമാണ് ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ എന്ന I S M. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ ഗൗരവത്തോടു കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്, എല്ലാ ചൂഷണങ്ങൾക്കുമെതിരെ, എല്ലാ ചൂഷണങ്ങൾക്കുമെതിരെ അത് ഖുർആൻ തെറാപ്പി എന്ന പേരിൽ കൊണ്ടുവരുന്ന ജിന്ന് ചികിത്സയടക്കം ചില ആളുകൾ അങ്ങനെയുണ്ട്. വിസ്ഡം എന്ന പേരാണ് അവർക്കുള്ളത്. അത്തരം ആളുകളും വേറെ ചില ആളുകളും അവർ ജിന്ന് മന്ത്രവാദത്തിന്റെ തുടക്കത്തിലാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച മന്ത്രത്തെ മന്ത്രവാദമായി ചിത്രീകരിച്ചുകൊണ്ട് അതിലേക്ക് അടിയും പി വി സി പൈപ്പും കൊടയാനുള്ള സ്പ്രേയും വെള്ളവും അതുപോലെ തന്നെ തുടക്കാനുള്ള പേപ്പറുമൊക്കെയായി കടന്നു വരുന്ന മുസ്ലിം മന്ത്രവാദികളുടെ കൂട്ടത്തിലെ ചില മന്ത്രവാദികളുണ്ട്. അത്തരം ആളുകളെയും തിരിച്ചറിയാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്കുമാവണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശക്തമായി ഈ വിഷയത്തിൽ ഗൗരവതരമായ സമീപനമെടുക്കണം. പരിശുദ്ധ ഖുർആനിന്റെ കൃത്യമായ ആശയങ്ങളെ ഉൾക്കൊണ്ട് കേരളത്തിലുള്ള ജനങ്ങൾക്കത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. മുഴുവൻ മതമുള്ള ആളുകളോടും മതമില്ലാത്ത ആളുകളോടും നമുക്ക് പറയാനുള്ള വിഷയം അതാണ്. ചൂഷണങ്ങളിൽ നിന്ന് ശക്തമായി മാറി നിൽക്കണം. ഈ കേരളത്തിലെ ഗവൺമെന്റിനോട് പ്രത്യേകിച്ച് ഞാൻ പറയട്ടെ, ഡിവൈഎഫ്ഐ എന്ന യുവജന ഘടകത്തിന്റെ നേതാക്കന്മാരാണല്ലോ ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി വിജയനടക്കമുള്ള ആളുകൾ.
ആളുകൾ
കഴിഞ്ഞ കാലങ്ങളിൽ ഡിവൈഎഫ്ഐ നടത്തിയ അതേ ഈ കേന്ദ്രങ്ങൾക്ക് ദുർമന്ത്രവാദത്തിന്റെയും അഥവാ മന്ത്രവാദിനികളുടെയും മന്ത്രവാദികളുടെയും അതുപോലെ ചൂഷകവർഗന്മാരുടെ മേലെ നടത്തിയിട്ടുള്ള ചില മാർച്ചുകളുണ്ട്, ചില ധർണകളുണ്ട്, ചില ഇടപെടലുകളുണ്ട്.
കാലങ്ങളിൽ നടത്തിയ അതേ കേന്ദ്രങ്ങൾക്ക് ദുർമന്ത്രവാദത്തിന്റെയും മന്ത്രവാദികളുടെയും മേൽ നടത്തിയിട്ടുള്ള ചില മാർച്ചുകളുണ്ട്, ധർണകളുണ്ട്, ഇടപെടലുകളുണ്ട്.
അതവിടെ കൊണ്ട് ഒതുക്കി തീർക്കലല്ല, അതൊരു കൃത്യമായ നിയമനിർമ്മാണം വരണം.
അതല്ല, നിർമ്മാണം വരണം.
അങ്ങനെ വന്നാൽ എല്ലാ അമ്മമാരും പിടിക്കപ്പെടും, എല്ലാ ബാബമാരും പിടിക്കപ്പെടും, എല്ലാ ബീവിമാരും പിടിക്കപ്പെടും.
അങ്ങനെ വന്നാൽ അമ്മമാരും പിടിക്കപ്പെടും, ബാബമാരും പിടിക്കപ്പെടും, ബീവിമാരും പിടിക്കപ്പെടും.
അങ്ങനെ ചൂഷണ കേന്ദ്രങ്ങളൊക്കെ തടയപ്പെടും.
കേന്ദ്രങ്ങൾ തടയപ്പെടും.
അങ്ങനെ ചൂഷണ കേന്ദ്രങ്ങൾ തടയപ്പെടാൻ ആവശ്യമായ ഒരു നിയമനിർമ്മാണം ഉണ്ടാക്കണമെന്ന I S എമ്മിന്റെ ഏറ്റവും ശക്തമായ ആവശ്യം കേരളത്തിൽ ഗവൺമെന്റിൽ അറിയപ്പെടുന്ന അഥവാ സ്ഥാനമുള്ള പല ആളുകളെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
കേന്ദ്രങ്ങൾ ആവശ്യമായ ഉണ്ടാക്കണമെന്ന I S എമ്മിന്റെ ഏറ്റവും ആവശ്യം കേരളത്തിൽ അറിയപ്പെടുന്ന സ്ഥാനമുള്ള പല ആളുകളെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അതിന്റെ ബോധ്യപ്പെടുത്തൽ ഇനിയും നടക്കുകയാണ്. നമുക്ക് പറയാനുള്ളത്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആളുകളുണ്ടെങ്കിൽ, ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇന്നലകൾ നിങ്ങൾ നടത്തിയ നിങ്ങൾ നടത്തിയ മാർച്ച് അത് പൂർണ്ണമായും ഏറ്റവും നല്ല പ്രവർത്തനം തന്നെയാണ്.
നടക്കുകയാണ്. പറയാനുള്ളത്, ശബ്ദിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, പ്രവർത്തകരുണ്ടെങ്കിൽ പറയുകയാണ്, നടത്തിയ മാർച്ച് തന്നെയാണ്.
പക്ഷേ അതിന് നിങ്ങൾക്ക് അല്പമെങ്കിലും അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ നിയമനിർമ്മാണം വേണമെന്ന ശക്തമായ I S എമ്മിന്റെ ആവശ്യങ്ങളെ ശക്തമായി അറിയിക്കാൻ അതേ നിങ്ങളുടെ മേലാളന്മാരെ, ഇന്ത്യ കേരളം ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഡിവൈഎഫ്ഐ എന്ന യുവജന ഘടകത്തിന് ആവശ്യമാണ്.
അതിന് നിങ്ങൾക്ക് അല്പമെങ്കിലും അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ വേണമെന്ന് ആവശ്യങ്ങളെ അറിയിക്കാൻ മേലാളന്മാരെ, കേരളം ഭരിക്കുന്ന കേരളത്തിന്റെ ആളുകളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആവശ്യമാണ്.
അവരത് ചെയ്യേണ്ടതാണ് എന്ന് കൂടി ഞാൻ ഉണർത്തുകയാണ്.
ചെയ്യേണ്ടതാണ് ഉണർത്തുകയാണ്.
അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
കൃത്യമായി ഈ വിശ്വാസത്തിന്റെ തനതായ മേഖലകളെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന ശക്തമായ പ്രവർത്തനങ്ങളുമായി രംഗത്ത് വരണം.
കൃത്യമായി വിശ്വാസത്തിന്റെ തനതായ മേഖലകളെ ജനങ്ങളുടെ മുന്നിലേക്ക് പറ്റുന്ന ശക്തമായ പ്രവർത്തനങ്ങളുമായി
അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.